ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആഭരണ നിർമ്മാണ പരിശീലനവുമായി തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കുടുംബത്തിന് കൈത്താങ്ങാവുന്ന പദ്ധതിയാണ് ഇത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 തൊഴിൽ ദിനം പൂർത്തിയാക്കിയ തൊഴിലാളികളുടെ കുടുംബങ്ങളിലുള്ളവർക്കായാണ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ആഭരണ നിർമ്മാണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. തൊഴിലധിഷ്ഠിത പരിശീലനത്തിലൂടെ പ്രാവീണ്യമുള്ളവരാക്കി മാറ്റുകയാണ് പരിശീലനം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസം പൂർത്തീകരിച്ച, കഴിഞ്ഞ വർഷങ്ങളിൽ 100 ദിവസം പൂർത്തീകരിച്ചിട്ടുള്ള തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള വിവിധ തൊഴിലധിഷ്ഠിത കോഴ്സുകളിൽ പരിശീലനം നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ കഴിഞ്ഞ 6-ാം തീയതി മുതൽ ആരംഭിച്ച് 13 ദിവസം നീണ്ടു നിൽക്കുന്ന ആഭരണ നിർമ്മാണത്തിലുള്ള പരിശീലനമാണ് നൽകുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.